നട്ടുച്ചയ്ക്ക് പുഴയിൽ ആനയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഓടി വന്നതാണ് ഞാൻ. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു കാഴ്ച. അപ്പം ഇന്നിവിടെ വന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ ആനേനെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെത്തിക്കഴിഞ്ഞപ്പോഴേക്കും പുഴയുടെ ഇക്കരെ ഭാഗത്തേക്ക് ആന എത്തിയിട്ടോ. അതുകൊണ്ട് നമുക്ക് പുഴ നീന്തി കടന്ന് വരണതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ ആശാൻ ഇങ്ങടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കരഭാഗത്തോട്ട്. അപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് ഈ പുഴയിൽ ഇങ്ങനെ വന്ന് ഷോ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതിക്ക് മാത്രമേ പറ്റുള്ളൂ. ആൾക്ക് മാത്രമാണ് ഇത്രയും ധൈര്യം ഈ ഒരു ഭാഗത്തുള്ളൂ. ബാക്കി ഏതാനയാണെന്നുണ്ടെങ്കിലും ഇത്രയും ആൾക്കാർ തടിച്ചു കൂടുമ്പോൾ പുഴ നീന്തി അക്കരയ്ക്ക് പോകും. ഇവൻ എന്നോടോ ബാലാന്ന് വെച്ചിട്ട് ഇതാ വന്ന് നിൽക്കുകയാണ്. ഞാനിവിടെ മറിച്ചിട്ട പന തിന്നിട്ടേ പോകുന്നുള്ള മട്ടിൽ ആശാൻ അവിടെ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ മാറിത്തരാണെങ്കിൽ ഞാൻ നേരായ വഴിക്ക് പോവാം, അല്ലെങ്കിൽ ഞാൻ ഈ പുഴയൊക്കെ ചാടിക്കിടന്ന് അങ്ങോട്ട് പൊക്കോളാം എന്നുള്ള ഭാഗത്തിൽ ഇതാ നിൽക്കണ കണ്ടില്ലേ. ആളുടെ ഈ ഒരു നിപ്പ് തന്നെയാണ് കേട്ടോ ഒരു ഹൈലൈറ്റ്. എൻ്റെ മിക്ക വീഡിയോയിലും ആളുടെ ഈ ഒരു നിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആളപ്പോൾ ആ പുഴ സൈഡ് വെച്ചിട്ട് അങ്ങ് പോവാണ്. എണ്ണപ്പന തോട്ടത്തിനുള്ളിൽ കൂടെ തന്നെ ആൾ മറിച്ചിട്ട പനേനെ ലക്ഷ്യം വെച്ച് പോവാണ്. ഒരുപാട് ആളുകൾ ഇതിനെ ഓടിക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഞാൻ പന തിന്നിട്ടേ പോവൂ എന്നുള്ള മട്ടിൽ എണ്ണപ്പന തോട്ടത്തിൽ കൂടെ നടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവധി ദിവസങ്ങളായതുകൊണ്ട് ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ പുഴ ഭാഗത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആന എങ്ങാനും പകൽ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ മാക്സിമം ഓടിപ്പിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഇന്ന് ഒരു കാര്യം ഉണ്ടായില്ല. അത് ആശാൻ മറിച്ചിട്ട പന എവിടെയാണോ അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ പന തിന്നിട്ട് വൈകുന്നേരം വരെ അവിടെ നിൽക്കും. ചിലപ്പോൾ വെളുക്കുവോളം നിന്നിട്ട് പുഴ നീന്തി പോകും കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.